ഇനി കുറച്ചു നാളുകൾ ഇന്ത്യൻ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണ്ണും കാതുമെല്ലാം തുറന്നിരിക്കുന്നത് ബീഹാർ തിരഞ്ഞെടുപ്പിലേക്കാണ്. ആരു വീഴും ആരുവാഴും എന്നറിയുവാനുള്ള ഉദ്യോഗം നിറഞ്ഞ കാത്തിരിപ്പ്. ബീഹാർ പിടിക്കുന്നത് വഴി ഡൽഹിയിലും പിടിമുറുക്കാൻ ആകുമെന്ന് ഇന്ത്യ മുന്നണി ഉറച്ചു വിശ്വസിക്കുമ്പോൾ മറുഭാഗത്ത് ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്കും ഇതൊരു do or die തിരഞ്ഞെടുപ്പ് തന്നെയാണ്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ കേന്ദ്ര സർക്കാരിന് കാലാവധി പൂർത്തിയാക്കാനും ബി ജെ പിക്കെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ മുന ഒടിക്കാനും എൻ ഡി എ മുന്നണിക്കും ഈ തിരഞ്ഞെടുപ്പിലെ വിജയം അനിവാര്യമാണ്. അതിനാൽ തന്നെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും തമ്മിലുള്ള മത്സരം എന്നതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം കൂടിയാണ്. പല വർഷങ്ങളായി ബീഹാറിന്റെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന നിതീഷ് കുമാറിനെ തന്നെ ഉയർത്തിക്കാട്ടിയാണ് എൻ ഡി എ മുന്നണി വോട്ട് ചോദിക്കുന്നത്. എൻ ഡി എ മുന്നണി പ്രധാനമായും പ്രതീക്ഷ വയ്ക്കുന്നത് വനിതാ വോട്ടർമാരിലാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി നിതീഷ് കുമാർ നിരവധി സ്ത്രീപക്ഷ നയങ്ങൾ നടപ്പിലാക്കിയെന്നും അതിന്റെ പ്രതിഫലനം ഈ തിരഞ്ഞെടുപ്പിലും ഉണ്ടാവുമെന്നുമാണ് എൻ ഡി എ ക്യാമ്പ് ഉറച്ചു വിശ്വസിക്കുന്നത്.